എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരു ശബ്ദരേഖ നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ജിഹാദി കൂട്ടങ്ങൾ പരസ്പരം നിന്ന് തെറി വിളിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ദേണ്ടെ ഇവിടെ ഒരു ജിഹാദി കൂട്ടം നിന്ന് മറ്റൊരു ജിഹാദി കൂട്ടത്തെ തെറി പറയുന്നതാണ് കേൾക്കുന്നത്. അതും നിസാര തെറിയല്ല, പുളിച്ച തെറി. മറ്റാരുമല്ല, ഈ കൈകാലുവെട്ട് വീരന്മാർ, തലവെട്ട് വീരന്മാരായിട്ടുള്ള SDPI. അപ്പോൾ SDPI നിന്നുകൊണ്ട് മുസ്ലിം ലീഗിനെ തെറി പറയുന്നതാണ് ഈ കേൾക്കുന്നത്. അത് ഒരു ജിഹാദി കൂട്ടം നിന്ന് മറ്റൊരു ജിഹാദി കൂട്ടത്തെ, അതും ആ തെറി കേട്ടാൽ പെറ്റ തള്ള സഹിക്കുകയില്ല, അത്ര തെറികളാണ് ഇവർ പറയുന്നത്. പഠിച്ചതല്ലേ പാടുള്ളൂ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. SDPIക്കാർക്ക് പൊതുവെ ഇത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ പുതുമയല്ല. ഒരിക്കൽ നമ്മൾ കേട്ടതാണ്, അരിയും മലരും കുന്തിരിക്കവും മെഴുകുതിരിയും ഒക്കെ കാത്തുവെച്ചോ, നിന്റെയൊക്കെ കാലന്മാർ വരുന്നുണ്ടടാ എന്ന് പറഞ്ഞ മുദ്രാവാക്യത്തിൻ്റെ ആ ധ്വനി ഇതുവരെയും കെട്ടടങ്ങിയിട്ടില്ല. അപ്പോൾ പലപ്പോഴും ചിന്തിക്കാറായിട്ടുള്ളത്, ഇവരുടെ വായിൽ ഇത്തരം വർത്തമാനങ്ങൾ മാത്രമേ വരികയുള്ളൂ. കാരണം ചെറുപ്പം മുതലേ പഠിക്കുന്നത് ഇതാണ്, മറ്റുള്ളവരുടെ കൈ വെട്ടാനും കാല് വെട്ടാനും തല വെട്ടാനും. എന്നിട്ടും ഇത്തരത്തിലുള്ള ആളുകളുടെ കൂടെ മറ്റു പലരും ചേരുന്നുണ്ടല്ലോ എന്നോർക്കുമ്പോഴാണ് അത്ഭുതം തോന്നുന്നത്. ഇത്രമാത്രം സാമൂഹിക ദ്രോഹികളായ, മനുഷ്യനെ ഭീതിപ്പെടുത്തുന്ന, മനുഷ്യനെ കൊല്ലുന്ന, കൊല വിളിക്കുന്ന ഈ സമൂഹത്തിൻ്റെ കൂടെ പിന്നെയും ആളുകൾ കൂടുന്നു എന്നുള്ളതിൽ വലിയ അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. നിങ്ങൾ ഈ വോയിസ് ഒന്ന് കേട്ട് നോക്കൂ. SDPI സിന്ദാബാദ് എന്നാണ് പറയുന്നത്. അവർ പറയാണ് ലീഗിൻ്റെ തെമ്മാടികൾ, ഇവർ പറയുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഒരു ജിഹാദി കൂട്ടം അവരുടെ തന്നെ വർഗത്തിൽപ്പെട്ട മറ്റൊരു ജിഹാദി കൂട്ടത്തെ തെമ്മാടികൾ എന്നാണ് വിളിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു സിനിമയിൽ, ശ്രീനിവാസൻ്റെ ഒരു സിനിമയിൽ പറയുന്ന പോലെയുള്ള കഥകളാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് മാത്രമല്ല, ഞങ്ങൾക്കുണ്ടൊരു പണി. എന്താ പണി? മയ്യത്താക്കുന്ന പണി. അത് മാത്രമേ ഇവർക്ക് അറിയാവുള്ളൂ. ജോസഫ് മാഷിൻ്റെ കയ്യും കാലും വെട്ടി. ആലപ്പുഴയിൽ ഒരു വീട്ടിൽ കയറി പെറ്റ തള്ളയും ഭാര്യയും മക്കളും നോക്കി നിൽക്കെ ഒരു മനുഷ്യനെ അതിക്രൂരമായി നിഷ്ഠൂരമായി ഇവർ വകവരുത്തി.
ശരിക്കും പറഞ്ഞ് എത്ര പൈശാചിക ചിന്താഗതി ഉള്ളവരാണ് ഇവർ എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്നാ പൊളിച്ച തെറിയാണ് ഇവന്മാർ പറയുന്നത്. എന്തെങ്കിലും ഒരു സ്റ്റാൻഡേർഡോ എന്തെങ്കിലും ഒരു നിലവാരമുണ്ടോ? ഇത്രയും നിലവാരമില്ലാത്ത, സ്റ്റാൻഡേർഡില്ലാത്ത, നാടൻ ഭാഷയിൽ തറയായിട്ടുള്ള ഈ രീതിയിലുള്ള മുദ്രാവാക്യം വിളിക്കുന്നവരെ നിങ്ങൾ വേറെ ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഇവർ എത്രമാത്രം ആഭാസന്മാരും എത്രമാത്രം അഹങ്കാരികളും എത്ര ധാർഷ്ട്യക്കാരും എത്രമാത്രം സാമൂഹിക ദ്രോഹികളുമാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ.
മയക്കുമരുന്നിൽ ലഹരി നുകർന്ന്, മയക്കുമരുന്നിൽ ലഹരി നുകർന്ന്, മയക്കുമരുന്നിൽ ലഹരി നുകർന്ന്, മയക്കുമരുന്നിൽ ലഹരി നുകർന്ന് SDPIയുടെ കൊടിമരത്ത്, SDPIയുടെ കൊടിമരത്ത്, SDPIയുടെ കൊടിമരത്ത്, SDPIയുടെ കൊടിമരത്ത് പടക്കമെറിഞ്ഞ് നശിപ്പിച്ചു, പടക്കമെറിഞ്ഞ് നശിപ്പിച്ചു. പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ, ഞങ്ങളുടെ നെഞ്ചിലെ എല്ലാമായ, ഞങ്ങളുടെ നെഞ്ചിലെ എല്ലാമായ, ഞങ്ങളുടെ നെഞ്ചിലെ എല്ലാമായ, ഞങ്ങളുടെ നെഞ്ചിലെ എല്ലാമായ.
അപ്പം ഇങ്ങനെ മുദ്രാവാക്യം വിളിക്കുന്ന ആ ചുറ്റുവട്ടത്ത് താമസിക്കുന്ന കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, മാതാപിതാക്കളുണ്ട്. അവരുടെയൊക്കെ മുമ്പിൽ വെച്ചാണ് ഇത്തരത്തിലുള്ള ചീത്ത വിളി. എന്ത് ഉളുപ്പും നാണമില്ലാത്ത രീതിയിലുള്ള ഈ ചീത്ത വിളിയാണെന്ന് ആലോചിച്ച് നോക്കിയാൽ. ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് പോലും, ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് നിൽക്കുമ്പോൾ തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒന്നും കേൾക്കാൻ കൊള്ളാത്ത അശ്ലീലം, പച്ച തെറി, അത് പുളിച്ച തെറി, അതും സ്വന്തം വർഗത്തിൽപ്പെട്ടവരോട് തന്നെ. അത് SDPക്കാർ മുസ്ലിം ലീഗിനെ തെറി പറയുകയാണ്. ഒന്നാലോചിച്ച് നോക്കിയേ. എന്നാൽ ഇവർ തമ്മിൽ പിന്നെ തെരഞ്ഞെടുപ്പിൽ പല സ്ഥലത്തും ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്തിയതായിട്ടുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഈ വർഗീയ ശക്തികളുടെ സമൂഹത്തിൽ യാതൊരുവിധമായ ഗുണവുമില്ലാത്ത ഈ മനുഷ്യനെ കൊല്ലുകയും കൊലവിളിക്കുകയും ഇതുപോലെയുള്ള മുദ്രാവാക്യം വിളിച്ച് മനുഷ്യനെ പരസ്പരം തമ്മിത്തെല്ലിക്കുകയും ചെയ്യുന്ന ഇതുപോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? ഇവരുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരുത്തൻ വിവരമുള്ളവനുണ്ടോ? അല്പമെങ്കിലും ബുദ്ധിയോ പരിജ്ഞാനമോ വിവരമുള്ള ഏതെങ്കിലും ഒരുത്തനുണ്ടോ? അങ്ങനെ ഒരുത്തനുണ്ടെങ്കിൽ അവർ പറഞ്ഞു കൊടുക്കുകയില്ലേ, എടാവേ തെറി വിളിക്കരുത്, പരസ്യമായിട്ട് തെറി വിളിക്കൽ. അതുപോലെ തന്നെ ഈ കൊലപാതക ചിന്ത ഇവരുടെ എല്ലാം മനസ്സിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കൊലപാതക ചിന്തയാണ്. എങ്ങനെയെങ്കിലും ഒരുത്തനെ നശിപ്പിക്കുക, കൊല്ലുക. അപ്പോൾ എത്ര പൈശാചികമായി, എത്ര വൃത്തികെട്ട രീതിയിലാണ് ഇവരുടെയൊക്കെ ഈ പ്രഭാഷണങ്ങളും ഇവരുടെയൊക്കെ പ്രസംഗങ്ങളും ഇവരുടെയൊക്കെ മുദ്രാവാക്യങ്ങളും.
എന്നിട്ട് ഇതുപോലെയുള്ള ഈ വർഗീയവാദികളുടെയും ദേശദ്രോഹികളുടെയും ഇതുപോലെയുള്ള ഈ പൈശാചിക ചിന്താഗതിയുള്ള ആളുകളുടെ ഇടയിലേക്ക് പലരും ചെന്ന് ചാടുകയാണ്. അപ്പോൾ പിന്നെ അവരും നല്ല മനുഷ്യരായിരുന്ന പലരും ഇവരുടെ കൂടെ കൂടി പിന്നെയും ഇവരെ പോലെ തന്നെ ഈ തെറിയും ചീത്തയും, മനസ്സിൽ കൊലപാതകവും ദുഷ്ടചിന്തയും, ആ ജനത്തെ ദ്രോഹിക്കുകയും മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തുകയും അവരെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ചിന്ത മാത്രവുമുള്ള ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്. ഇത് നമുക്കറിയാം. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ 2047 ആകുമ്പോഴത്തേക്കും ഇന്ത്യ ഒരു മുസ്ലിം രാജ്യമാകണം, അതായത് ഒരു ജിഹാദികളുടെ രാജ്യമായി തീരണം, ഇവിടെ ശരീഅത്ത് നിയമം ഉണ്ടാക്കണം, എന്നിട്ട് ഇവിടെയുള്ള ക്രിസ്ത്യാനിയെയും ഹിന്ദുവിനെയും ഇവിടുന്ന് തല്ലി ഓടിക്കണം എന്ന രീതിയിൽ പ്രവർത്തിച്ച പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു വകഭേദം, പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലായിരിക്കുന്ന ഒരു സംഭവമാണിത്. ഇപ്പം ഇത്തരം ദേശദ്രോഹികളെ, പൈശാചിക ചിന്താഗതിയുള്ളവരെ ഈ സമൂഹത്തിൽ ഇങ്ങനെ വളരാൻ അനുവദിച്ചാൽ നമ്മുടെ ഈ കേരളത്തിൻ്റെ അവസ്ഥ എന്തായിത്തീരും? നമ്മുടെ ഭാരതത്തിൻ്റെ അവസ്ഥ എന്തായിത്തീരും? ബംഗ്ലാദേശിൽ നമുക്കറിയാം എത്ര വലിയ കലഹങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ളൊരു പശ്ചാത്തലം? ഇവർ ഇത്രയും ക്ഷോഭിച്ച് ഇതുപോലെയുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കാനുള്ള കാരണം എന്താണ്? നമുക്ക് അതിനെക്കുറിച്ചൊന്ന് നോക്കാം. അതായത് ഇവരുടെ മുദ്രാവാക്യമാണ് കയ്യും കാലും കൊത്തിയരിഞ്ഞ് പാണക്കാട്ടെ തറവാട്ടിലേക്ക് പാഴ്സലായി അയക്കും ഓർത്തോളൂ. അപ്പോൾ SDPIക്കാരെ സംബന്ധിച്ച് ഇത് പുതുമയുള്ള കാര്യമല്ല, അവർക്കത് ശീലമാണ്. കാരണം അവരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് കൂടുതലൊന്നും പഠിക്കേണ്ട, അവർക്ക് നേരത്തെ തന്നെ പരിചയമുണ്ട്. ജോസഫ് മാഷിൻ്റെ കയ്യും കാലും വെട്ടിയോടുകൂടെ അവർക്കത് പരിചയമായി. അതുമാത്രമല്ല, ഇവരാൽ കൊല്ലപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച്, SDPയെ സംബന്ധിച്ച് കയ്യും കാലും വെട്ടുക, മനുഷ്യനെ കൊല്ലുക, ഇതൊന്നും അവരെ സംബന്ധിച്ച് വലിയ പുതുമയുള്ള കാര്യമല്ല. ഇതാ കോഴിക്കോട് വടകരയിൽ മുസ്ലിം ലീഗ് പ്രവർത്തകർക്കെതിരെ SDPIയുടെ കൊലവിളി മുദ്രാവാക്യം പ്രതിഷേധം ലീഗിൻ്റെ വിജയാഹ്ലാദ പ്രകടനത്തിനിടെ SDPI പതാകകൾ നശിപ്പിച്ചു എന്നാണ് ആരോപണം. അതായത് വടകരയിൽ കൊലവിളി മുദ്രാവാക്യവുമായി SDPI പ്രവർത്തകർ SDPIയുടെ പതാകകൾ മുസ്ലിം ലീഗ് നശിപ്പിച്ചെന്ന് ആരോപിച്ചാണ് ഈ കൊലവിളി നടത്തിയത്. സംഭവം ഇത്രേ ഉള്ളൂ. SDPIയുടെ പതാക ആരോ വലിച്ചു കീറിക്കളഞ്ഞു.
അത് മുസ്ലിം ലീഗ് ആണെന്നാണ് പറഞ്ഞത്. അപ്പം കുറച്ച് ജിഹാദികളുടെ കൊടി മറ്റു കുറേ ജിഹാദികൾ ചേർന്ന് വലിച്ചു കീറിക്കളഞ്ഞു എന്നാണ് അവർ ആരോപിക്കുന്നത്. അടിസ്ഥാനപരമായി രണ്ടും ഒന്ന് തന്നെ, ഒരു വ്യത്യാസവുമില്ല. ആശയവും ഒന്ന് തന്നെ, പ്രവർത്തനവും ഒന്ന് തന്നെ, ദേശസ്നേഹം അല്ലെ മറ്റു കാര്യങ്ങളെല്ലാം ഒന്ന് തന്നെ, വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അവർ പരസ്പരം പോരടിക്കുകയാണ്. ഇനി അത് മാത്രമല്ല, അവർ തമ്മിൽ പല പല സ്ഥലങ്ങളിലും ധാരണയുണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇതുപോലെയുള്ള തീവ്ര ഇസ്ലാമിസ്റ്റ് സംഘടനകൾ നമ്മുടെ ഈ രാജ്യത്ത് വളർന്നു വന്നാൽ ഈ രാജ്യം നേരിടുന്ന വെല്ലുവിളി എത്ര വലുതായിരിക്കും. നമ്മൾ കണ്ടു ഈ ബംഗ്ലാദേശിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്. ബംഗ്ലാദേശിൽ ഒരു ഹിന്ദു യുവാവിനെ അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് ഒരു വലിയ സമൂഹം ഈ ഹിന്ദു യുവാവിനെ തല്ലിക്കൊന്നു. പച്ചയ്ക്ക് അള്ളാഹു അക്ബർ വിളിച്ച് അവനെ പച്ചയ്ക്ക് തല്ലിക്കൊന്നു. അതുപോലെ നൂറുകണക്കിന് ഹിന്ദു ആളുകൾ ബംഗ്ലാദേശിൽ ഈ ജിഹാദികളുടെ ആക്രമണത്തിനിരയാകുന്നു. അത് കേരളത്തിലുള്ള ഒരൊറ്റ ജിഹാദി ചാനലും ഒരൊറ്റ ജിഹാദികളും പറയില്ല. ചില ജിഹാദികളൊക്കെ ഘോരഘോരം യൂട്യൂബിൽ കിടന്ന് കുരയ്ക്കുന്നവന്മാരുണ്ട്. അവരൊന്നും ഒരക്ഷരം പോലും മിണ്ടുകയില്ല. ബംഗ്ലാദേശിൻ്റെ അവസ്ഥ അതിഭീകരമാണ്. ഹൈന്ദവ ക്ഷേത്രങ്ങളും ഹൈന്ദവ വിഗ്രഹങ്ങളും എല്ലാം തല്ലി തകർത്ത് ഹൈന്ദവരായിട്ടുള്ള ആളുകളെ കൊന്നു കൊലവിളിക്കുകയാണ് അവിടെയുള്ള ബംഗ്ലാദേശി മുസ്ലിങ്ങൾ. ബംഗ്ലാദേശി മുസ്ലിങ്ങൾ ഈ പിന്നെ ക്രൈസ്തവ സമൂഹത്തെയും ഹിന്ദു സമൂഹത്തെയും തുടച്ചു നിൽക്കുകയാണ് ബംഗ്ലാദേശിൽ നിന്ന്. അതിനെതിരെ ഇവിടെ പറയാൻ ഒരു ചാനലുമില്ല, ഒന്നുമില്ല. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ ഇതുപോലെയുള്ള ഈ വർഗീയ സംഘടനകൾ നമ്മുടെ സമൂഹത്തിൽ നിന്നുകൊണ്ട് ഈ കൊലവിളി പ്രസംഗം നടത്തുമ്പോൾ, കൊലവിളി മുദ്രാവാക്യങ്ങൾ നടത്തുമ്പോൾ, അത് ചില നാളുകൾക്ക് മുമ്പ് ക്രൈസ്തവ സമൂഹത്തിനെതിരെ, ഹിന്ദു സമൂഹത്തിനെതിരെയായിരുന്നു. ഇപ്പോൾ അത് അവരുടെ വർഗത്തിലേക്ക് തന്നെ തിരിഞ്ഞു. അവരുടെ വർഗത്തിലുള്ളവരെ തന്നെ കൊന്നു കൊലവിളിക്കുകയും അത് വെട്ടി തുണ്ടമാക്കി പാഴ്സലാക്കി അതിനെ പാണക്കാട്ടെ ശിഹാബ് തങ്ങളുടെ വീട്ടിലെ അവിടുത്തെ ഓഫീസിലേക്ക് അയക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും പൈശാചിക ചിന്താഗതിയുള്ളവർ, രാജ്യത്തോട് യാതൊരു കൂറുമില്ലാത്ത, മനുഷ്യൻ്റെ ജീവനെ പുല്ലുവില കൽപ്പിക്കുന്ന, മനുഷ്യൻ്റെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ആളുകൾ ഈ സമൂഹത്തിൽ വളർന്നു വരുന്ന എത്ര അപകടകരമാണ്.
ഇതുപോലെയുള്ള ഈ വർഗീയ സംഘടനകളെ, പൈശാചിക പ്രേരിതമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കുന്ന, കൊലവിളി പ്രസംഗങ്ങൾ നടത്തുന്ന ഈ പൈശാചിക സംഘടനകളെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നിലയ്ക്ക് നിർത്തേണ്ടതായിട്ട് സമയം അതിക്രമിച്ചിരിക്കുന്നു. ജനം ഇവർക്കൊക്കെ എതിരെ ശക്തമായി പ്രതികരിക്കണം. ഈ രീതിയിൽ തുടർന്നു പോയാൽ ഈ പ്രാവശ്യത്തെ ഇലക്ഷന് SDPക്ക് വോട്ടുകൾ കൂടുതൽ കിട്ടിയിട്ടുണ്ട്, സീറ്റുകൾ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ചില ഹിന്ദുക്കളും ചില ക്രിസ്ത്യാനികളും ഇവരുടെ കെണിയിൽ അകപ്പെട്ട് ഇവരുടെ അടിസ്ഥാന സ്വഭാവം മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ ഇവരുടെ കൊലവിളി ചിന്താഗതി മനസ്സിലാകാതെ ഈയാമ്പാറ്റകൾ പോലെ ചില ഹൈന്ദവരും ചില ക്രിസ്ത്യാനികളും അധികാരം മോഹിച്ച്, അതായത് ഇവരുടെ കൂടെ കൂടിയ പഞ്ചായത്ത് മെമ്പറാകാം, അല്ലെങ്കിൽ ഇങ്ങനെ മോഹിച്ചുകൊണ്ട് ഇവരുടെ കെണിയിൽ അകപ്പെട്ടു പോയ ചില ആളുകളുണ്ട്. അവരൊക്കെ തിരിച്ചറിയണം. അടിസ്ഥാനപരമായി ഇവരുടെ ചിന്താഗതി എന്താണ് എന്നുള്ളത് ഇവരുടെ ഈ കൊലവിളി പ്രസംഗത്തിലൂടെയാണ് പുറത്തു വരുന്നത്. ഇത്തരം സാഹചര്യത്തിൽ ഇതുപോലുള്ള വർഗീയ സംഘടനകൾ വളരുവാൻ അനുവദിക്കരുത്. അത് അനുവദിച്ചാൽ വലിയ പ്രത്യാഘാതങ്ങൾ തന്നെ ഉണ്ടാകുമെന്ന് മാത്രമല്ല, ഇവിടെ വലിയ കലാപം പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ശക്തികളൊക്കെ വളർന്ന് പന്തലിച്ച് കഴിയുമ്പോൾ കേരളം ഒരു സംഘടനകളുടെ, വർഗീയ കലഹങ്ങളുടെ, മതലഹളയുടെ ഒരു വലിയ സ്ഥലമായി തന്നെ മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെയുള്ള സംഘടനകളെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ കേരളം അനുഭവിക്കാൻ പോകുന്നത് വലിയൊരു വർഗീയ കലാപമായിരിക്കും.